തൃശൂരിൽ അനധികൃതമായി വോട്ട് ചേർത്തെന്ന പരാതിയുമായി എൽ ഡി എഫ്. തൃശൂർ പൂങ്കുന്നത്ത് അടഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റിലെ താമസക്കാരനെന്ന് കാണിച്ച് നിരവധി പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നാണ് പരാതി. എഴുപത്തിമൂന്ന് പേരുടെ വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തുവെന്ന് എൽ ഡി എഫ് ആരോപിക്കുന്നു.
തൃശൂർ പൂങ്കുന്നത്ത് അടഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റിലെ താമസക്കാരൻ എന്ന് കാണിച്ച് നിരവധി പേർ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുവെന്നാണ് പരാതി. എഴുപത്തിമൂന്ന് പേരുടെ വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തുവെന്ന് എൽ ഡി എഫ് ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ലിപ്പ് കൊടുക്കാനെത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വോട്ടർ പട്ടികയിലുള്ള ആളുകളെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കണ്ടെത്താനായില്ല. ഇതോടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ബി എൽ ഒയോടും തഹസിൽദാരോടും സ്ഥലത്തെത്തണമെന്ന് എൽ ഡി എഫ് ആവശ്യപ്പെട്ടു.
ഇൻലാൻഡ് എന്ന ഫ്ലാറ്റിൽ നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് പ്രവർത്തകർ കയറി ഇറങ്ങിയപ്പോൾ എഴുപത്തിമൂന്ന് വോട്ടർമാരെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഈ സന്ദർഭത്തിൽ ഇതെന്താണ് പ്രശ്നം എന്ന് അന്വേഷിച്ചു. അപ്പോൾ നമ്മൾ ബി എൽ ഒയെ വിളിച്ചു, എങ്ങനെയാണ് നിങ്ങൾ ചേർത്തിയത്? അപ്പോൾ അവർ പറഞ്ഞു, ശരിയായ നിലയിലാണ് ഞങ്ങൾ ചേർത്തിയതെന്ന് പറഞ്ഞു. ആരാണെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവരിപ്പോൾ സ്ലിപ്പ് കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ സ്ലിപ്പ് കൊടുക്കാൻ ആളെ കാണാനില്ല. എഴുപത്തിമൂന്ന് പേരുടെ സ്ലിപ്പ് ഒരുമിച്ച് ഇവിടെ ഏൽപ്പിച്ചു പോയി എന്നാണിപ്പോൾ അവർ പറയണത്. ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാണ്ട് എഴുപത്തിമൂന്ന് തൊട്ട് ഒറ്റയടിക്ക് ചേർക്കും. ഇപ്പൊ അവർക്ക് ബി എൽ ഒമാർക്ക് എവിടെയോ ആളെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണില്ല.
MEDIA TIME, Thrissur.